ദി ഭരതർ മഹാജനസഭയുടെ 75-ാം വാർഷികം സെപ്റ്റംബർ 28, 29 തീയതികളിൽ പാലായിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പൊതുയോഗം എം.എൽ.എ. മാണി സി കാപ്പൻ ഉദ്ഘാടനം ചെയ്യും.
സെപ്റ്റംബർ 28-ന് പ്രതിനിധി സമ്മേളനവും തിരഞ്ഞെടുപ്പും 29-ാം തീയതി കുടുംബസംഗമവും മഹിളാ സമ്മേളനവും പൊതുയോഗവും നടത്തുന്നു. ദി ഭരതർ മഹാജന സഭ പ്രസിഡന്റ് പി.ഡി. സുരേഷിന്റെ അധ്യക്ഷതയിൽ കൂടുന്ന പൊതുയോഗം എം.എൽ.എ. മാണി സി കാപ്പൻ എം.എൽ.എ. ഉദ്ഘാടനം ചെയ്യും.
സമ്മേളനത്തിൽ 28-ാം തീയതി പ്രതിനിധി സമ്മേളനം, അതുപോലെ തന്നെ ഈ 24-25 വർഷത്തിലേക്കുള്ള ഭാരവാഹികളെ തെരഞ്ഞെടുപ്പ് മാത്രമാണ് ഉള്ളത്. അത് 12-ാം മൈലിലുള്ള SNDP ഹാളിലാണ് നടത്തുന്നത്. രാവിലെ 10 മണിക്ക് പ്രതിനിധി സമ്മേളനം തുടങ്ങുകയും ഓരോ ശാഖയിൽ നിന്ന് രണ്ട് പ്രതിനിധികളെ എടുത്തുകൊണ്ട് വിപുലമായ ചർച്ചകളും ഞാൻ നേരത്തെ പറഞ്ഞ പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും അതിന് ഭാവി തീരുമാനം എന്താണ് എടുക്കേണ്ടത് എന്നതിനെ പറ്റിയൊക്കെ വിപുലമായ ചർച്ചകൾ അന്ന് നടക്കുകയും അന്ന് ഉച്ചയ്ക്ക് ശേഷം തെരഞ്ഞെടുപ്പ് നടത്തുക എന്നുള്ള അജണ്ട മാത്രമാണ് 28-ാം തീയതിയുള്ളത്. 29-ാം തീയതി പാലാ ടൗൺ ഹാളിൽ വെച്ച് വിപുലമായ പൊതുസമ്മേളനമാണ് നടക്കുന്നത്. ആ പൊതുസമ്മേളനത്തിൽ രാവിലത്തെ സെഷന് കുടുംബസംഗമമാണ്. കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് പ്രസിദ്ധമായ വയലിനിസ്റ്റ്, കലാപരിപാടികളുണ്ട്, അത് ഉദ്ഘാടനം ചെയ്യുന്ന പ്രസിദ്ധ വയലിനിസ്റ്റ് ജയപ്രകാശാണ്. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം മഹിളാ സംഗമമാണ് ഉള്ളത്. അത് അഡ്വക്കേറ്റ് പ്രീന ജയപ്രകാശ് ജയരാജാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനോടനുബന്ധിച്ച് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട പാല MLA Mani C കാപ്പനാണ്.
സഭാ ജനറൽ സെക്രട്ടറി എ.ആർ. വിജയകുമാർ യോഗത്തിൽ സ്വാഗതം ആശംസിക്കും. ബി.എസ്. മാവോജി IAS മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് ഡോക്ടർ എൻ.വി. ശശിധരൻ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ എ.ആർ. വിജയകുമാർ, പി.കെ. ശശി, കെ.ആർ. ശിവൻ, പി.ഡി. സുരേഷ് എന്നിവർ പങ്കെടുത്തു. i4U news, Pala.